ശ്രീ സി ആർ നീലകണ്ഠൻ, സമയപരിമിതി ഉണ്ട്, താങ്കൾക്കറിയാമല്ലോ. ഒരു പ്ലാച്ചിമടൽ മോഡൽ സമരം വേണ്ടി വരുമോ ഇവിടെ എലപ്പുള്ളിയിൽ?
തീർച്ചയായിട്ടും അതിനേക്കാൾ വലുത് വേണ്ടി വരും. ഒരു വാക്ക്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ നയമനുസരിച്ചാണ് ഇത് കൊടുത്തതെന്ന് എം ബി രാജേഷിന്റെ പത്രസമ്മേളനത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവരൊരു അപേക്ഷ കിട്ടിയെന്ന് പറയുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞതാണ് കള്ളം എന്ന് പറയുക. അനിൽകുമാർ എല്ലാവരും ബാക്കിയുള്ളവരൊക്കെ കള്ളന്മാരും അദ്ദേഹം മാത്രം ഒരു പരിശുദ്ധാത്മാവുമാണെന്ന് വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞു വന്നത് പ്ലാച്ചിമടയേക്കാൾ ശക്തമായ സമരം ഉണ്ടാവും. കാരണം പ്ലാച്ചിമടയുടെ അനുഭവം കൂടി ഇവിടെയുണ്ട്. പ്ലാച്ചിമട സമരത്തെ അദ്ദേഹം കളിയാക്കുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് ഇപ്പൊ കളിയാക്കേണ്ടി വരും, ഭരണത്തിലിരിക്കുകയാണ്. ആറന്മുള സമരത്തെ അദ്ദേഹം കളിയാക്കും, എല്ലാ സമരത്തെയും കളിയാക്കും. ഭരണത്തിൽ വരുമ്പോൾ സമരത്തെ കളിയാക്കും, ഭരണത്തിൽ പുറത്തു വന്നാൽ സ്വാശ്രയ കോളേജായാലും ട്രാക്ടർ ആയാലും കമ്പ്യൂട്ടർ ആയാലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാ. അതുകൊണ്ട് ഞാൻ അനിൽകുമാറിനെ കുറ്റം പറയില്ല, അത് അവരുടെ നയമാണ്. ഭരണത്തിൽ വരുമ്പോൾ അതിനനുകൂലിക്കുക, ഭരണത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ എതിർക്കുക, കേരളത്തിന് പുറത്ത് എതിർക്കുക. ഞാൻ പറഞ്ഞല്ലോ, സെൽ മറ്റേ ഫിറോസ്പൂരിൽ ഇതേ കമ്പനിക്കെതിരായ സമരത്തിൽ ബഹുമാനപ്പെട്ട അനിൽകുമാറിന്റെ പാർട്ടി നേതാവും കൂടി ഉണ്ടായിരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, താങ്കൾ കൈ ഉയർത്തിയല്ലോ.
അല്ല, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബഹുമാനപ്പെട്ട കെ എൻ ബാലഗോപാലിൻ്റെ ബഡ്ജറ്റാണ്. അന്നേരം ഒയാസിസിൻ്റെ അപേക്ഷ ഇല്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്. അത് മലയാള ഭാഷ തന്നെയല്ലേ പറഞ്ഞത്. രണ്ടാമത്, ഞങ്ങളെല്ലാം എതിർത്തെന്നാണോ പറഞ്ഞത്? ഞങ്ങൾ എതിർത്തത് കൊണ്ടാണോ ദേശീയപാത വന്നത്?
ഞാൻ പറഞ്ഞത് നയം എപ്പോഴാണ്?
ഞങ്ങൾ എതിർത്തുകൊണ്ടാണോ ഗെയിൽ പൈപ്പ് ലൈൻ ഉണ്ടായത്? ഞങ്ങൾ എതിർത്തത് കൊണ്ടാണോ ലൈഫ് മിഷനിൽ അഞ്ചേകാൽ ലക്ഷം വീട് പണിതുകൊണ്ടിരിക്കുന്നത്?
നിങ്ങൾ എതിർത്തുകൊണ്ടാണ് ആറന്മുള വരാതിരുന്നത്.
ഞങ്ങൾ എതിർത്തത് കൊണ്ടാണ് ഈ സ്കൂളെല്ലാം നന്നായത്, ആശുപത്രികൾ നന്നായത്, മലയോരപാത ഉണ്ടായത്?
നിങ്ങൾ നിങ്ങൾ എതിർത്തുകൊണ്ടാണ്.
ഇതെല്ലാം എതിർത്തവർ നിങ്ങളാണ്.
നിങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ ചെയ്യും, നിങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യും, നിങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ ചെയ്യും.
നിങ്ങൾ അനുകൂലിച്ച ഒരു കാര്യം പറയാമോ? ബഹുമാനപ്പെട്ട സി ആർ എ, ബഹുമാനപ്പെട്ട സി ആർ എ, കേരളത്തിന് വേണ്ടി നിങ്ങൾ അനുകൂലിച്ച ഒരു കാര്യം പറയാമോ?
ഞാൻ അനുകൂലിച്ച ഒരു ആ
കേരളത്തിന് വേണ്ടി നിങ്ങൾ അനുകൂലിച്ച ഒരു കാര്യം പറയാമോ?
നൂറുകണക്കിന് പദ്ധതിയുണ്ട്. സ്മാർട്ട് സിറ്റിയെ ഞാൻ അനുകൂലിച്ചതാ, സ്മാർട്ട് സിറ്റിയെ ഞാൻ അനുകൂലിച്ചതാ.
ഒരു കാര്യം, നിങ്ങൾ കേരളത്തിന് വേണ്ടി അനുകൂലിച്ച ഒരു കാര്യം പറയൂ.
നിങ്ങളെ കൊണ്ട് തൊലച്ചു, നിങ്ങൾ തൊലച്ചു.
ഏത് ഏത് കാര്യമാണ്? നിങ്ങൾ നിങ്ങൾ പിണറായി വിജയനെതിരെ പിണറായി വിജയനെതിരെ പുസ്തകം എഴുതി, മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ പുസ്തകം എഴുതി, ലാവിലെന്ന് പറഞ്ഞ് ലാവിൽ എന്ന് പറഞ്ഞ് ഡൽഹി കൊണ്ട് കൊടുത്തിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ, ഞാൻ പറയാം അങ്ങോട്ട്, മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ പിണറായി വിജയനെതിരെ ലാബിൽ നിന്ന് പുസ്തകം എഴുതി.
ഞാൻ പറഞ്ഞല്ലോ, സ്മാർട്ട് സിറ്റിയെ ഞാൻ അനുകൂലിച്ചതാ, നിങ്ങൾ കൊണ്ടുപോയി തൊലച്ചു. സ്മാർട്ട് സിറ്റി നിങ്ങൾ തൊലച്ചു. പിണറായി വിജയനെതിരെയല്ല, ആറന്മുള നിങ്ങളെ എതിർത്തോ? അതൊക്കെ എഴുതും, ഇനിയും എഴുതും, ഇനിയും എഴുതും.
ശരി
ആ പുസ്തകം അച്ചടിപ്പിക്കാൻ കൂട്ടുന്നയാൾ അപ്പുറം ഇരിപ്പുണ്ടല്ലോ.
ഇത് അതല്ലല്ലോ ചോദ്യം.
നിങ്ങളെല്ലാം കൂടെ ഉണ്ടാക്കിയിട്ട് ഇവിടെ എന്താ പറഞ്ഞത്?
ശരി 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 ശരി.
ഒരു സർക്കാർ അധികാരത്തിരിക്കുമ്പോൾ ഒരു സർക്കാർ അധികാരത്തിരിക്കുമ്പോൾ
എനിക്ക് മേഡത്തിലേക്കൊന്ന് പോകണം, എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റിലേക്ക്. മാഡം, താങ്കൾക്ക്
ഇതാണോ നിങ്ങൾക്ക്
അഴിമതി കേസ് തെളിയത്തില്ലെന്നാ.
പറയാനുള്ളത് കൂടി, എന്താണ്
ഉത്തരവില്ലല്ലോ?
ഞാൻ
വിഷയത്തിൽ
പഞ്ചായത്തിന്റെ അടുത്ത നീക്കം?
പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
മറുപടിയില്ല.
ഒരു കേസ് ഒരു ഒരു സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോൾ അഴിമതി കേസ്
വിഷയത്തിൽ മറുപടിയില്ല.
കേൾക്കുന്നില്ല, വ്യക്തതയില്ല.
തെളിഞ്ഞ് തെളിഞ്ഞിട്ടില്ലെന്നാ. ലാവലിൻ കേസ് എങ്ങനെയാ തെളിഞ്ഞത്? ലാവലിൻ കേസിൽ എന്താ തെളിഞ്ഞത്?
ഒരു കേസിലും തെളിഞ്ഞിട്ടില്ല.
എവിടെയാ സി ആർ നീലകണ്ഠന്റെ പുസ്തകം?
അല്ല, ഏത് കേസാ തെളിഞ്ഞ?